വെസ്റ്റ് ബാങ്കും ജോർദാനും തമ്മിലുള്ള അലൻബി ക്രോസിംഗ് ഇസ്രയേൽ ബുധനാഴ്ച മുതൽ അനിശ്ചിതമായി അടച്ചിടുമെന്ന് വിവരങ്ങൾ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അതിർത്തി അടയ്ക്കുന്നത്. ലോകരാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനോട് ഇസ്രയേൽ സ്വീകരിക്കുന്ന ആദ്യത്തെ പ്രതിരോധ നടപടി. വെസ്റ്റ് ബാങ്ക് ഇസ്രയേലിനോട് ചേർക്കാൻ നടത്തുന്ന നീക്കങ്ങൾ ശക്തമാകുന്നതിന്റെ സൂചന നൽകി ജോർദാനിൽ നിന്നുള്ള വാതായനം അടച്ചിടുമെന്ന സൂചന. വെസ്റ്റ് ബാങ്കും ജോർദാനും തമ്മിലുള്ള അതിർത്തിയായ അല്ലൻബി ക്രോസിംഗ് ഇസ്രയേൽ ബുധനാഴ്ച മുതൽ അനിശ്ചിതമായി അടച്ചിടുമെന്ന് പലസ്തീൻ അതോറിറ്റി അറിയിച്ചു. സുരക്ഷാ കാരണങ്ങളാൽ ഇസ്രയേൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത് പലസ്തീനികൾക്ക് വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഏക മാർഗം കൂടിയാണ്. ജോർദാനിലേക്കുള്ള ചരക്ക് ഗതാഗതവും ഇതോടെ തടസ്സപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ മുതൽ ക്രോസിംഗ് ഇരു ദിശകളിലേക്കും അടച്ചിടുമെന്ന് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം തീരുമാനിച്ചതായി ഇസ്രയേലി വക്താവ് അറിയിച്ചു. ജോർദാനിലെ പൊതുസുരക്ഷാ ഡയറക്ടറേറ്റും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ യാത്രക്കാർക്കും ചരക്ക് ഗതാഗതത്തിനും ഈ അതിർത്തി മാർഗം ഉപയോഗിക്കാൻ സാധിക്കില്ലെന്ന് അവർ അറിയിച്ചു. പലസ്തീനികൾക്ക് ഇസ്രയേലിലേക്ക് പ്രവേശിക്കാതെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ ഉപയോഗപ്പെട്ടിരുന്ന ഒരു പാലമാണ് അടയ്ക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു ജോർദാനിയൻ ട്രക്ക് ഡ്രൈവർ രണ്ട് ഇസ്രയേലി സൈനികരെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് താൽക്കാലികമായി അടച്ച ശേഷം ഞായറാഴ്ചയാണ് വീണ്ടും തുറന്നത്. അതേസമയം എന്താണ് അതിർത്തി അടയ്ക്കുന്നതിന്റെ കാരണമെന്ന് വ്യക്തമായിട്ടില്ല. അതിർത്തി പൂർണ്ണമായി അടയ്ക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചതിന്റെ കാരണം വ്യക്തമല്ല എന്ന് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ലോകരാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനോട് ഇസ്രയേൽ സ്വീകരിക്കുന്ന ആദ്യത്തെ പ്രതിരോധ നടപടിയായി ഇതിനെ ചില ഇസ്രയേലി മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിനിടെ കഴിഞ്ഞ ആഴ്ചത്തെ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം കൂട്ടായ ശിക്ഷാ നടപടികൾ ആരംഭിച്ചതായി വിവരങ്ങൾ. സംശയിക്കുന്നവരുടെ വീടുകൾ ഇടിച്ചു നിരത്താനും തൊഴിൽ പെർമിറ്റുകൾ റദ്ദാക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഗാസയിലെ യുദ്ധത്തിൽ ലോകം ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ശക്തമായ ആക്രമണം നടത്തുകയായിരുന്നു. ആയിരത്തിലധികം പലസ്തീനികളെ കൊലപ്പെടുത്തുകയും ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും നിരവധി വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ജൂത ഭൂരിപക്ഷം ഉറപ്പാക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പറയുന്നു. ഗാസയിലെ സൈനിക ഇടനാഴികളുടെ രൂപീകരണം, അതിർത്തി ബഫർ സോൺ വികസിപ്പിക്കൽ, സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കൽ എന്നിവയിലൂടെ ഇസ്രയേൽ ഗാസയുടെ ഭൂമിശാസ്ത്രം മാറ്റിക്കഴിഞ്ഞെന്നും റിപ്പോർട്ടുകളുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർത്താൽ ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തുമെന്ന് അതേസമയം യു എ ഇ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന ഏതാനും അറബ് രാജ്യങ്ങളൊന്നാണ് യു എ ഇ. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതി നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ ഊർജിതമാക്കിയ സാഹചര്യത്തിലാണ് യു എ ഇയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. News desk Karma News.